അതായത് നമ്മൾ സാറ് പറഞ്ഞതുപോലെ തന്നെ BJPയെ സംബന്ധിച്ചിടത്തോളം ഞാൻ രാഷ്ട്രീയം പറയുന്നതല്ല, പക്ഷേ ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന എൻ്റെ പാർട്ടിയെ സംബന്ധിച്ച് എനിക്ക് ഏറ്റവും അഭിമാനത്തോടു കൂടി പറയാൻ സാധിക്കും, ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം എന്തൊക്കെ ഒരു പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടെങ്കിലും അതെല്ലാം ജനങ്ങളെ, ഇപ്പം നമുക്ക് ഹൈവേ വികസനം തന്നെ നമ്മളതിനകത്തൊരു ഉദാഹരണം എടുത്തു കഴിഞ്ഞാൽ ഇന്ത്യയിൽ പല സ്ഥലത്തും ഹൈവേ വികസനം വലിയ പ്രതിസന്ധിയിൽ നിന്ന സമയത്താണ് ശ്രീ നിതിൻ ഗഡ്കരിയെ പോലൊരു മന്ത്രി ആ ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രിയായി വരുന്നത്. അദ്ദേഹം ഓരോ സെക്ഷൻ ഓഫ് ആൾക്കാരുമായിട്ട് സംസാരിച്ചു, ഇതിനകത്ത് എവിടെയാണ് ഡാമേജ് വരുന്നത്, എവിടെയാണ് അവരുടെ ആശങ്ക, ആ ആശങ്ക എങ്ങനെ പരിഹരിക്കാം, ആ വിധത്തിൽ അത് പരിഹരിച്ച് മുന്നോട്ട് കൊണ്ടുപോയി. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്തുകൊണ്ടാണ് കേരളത്തിൽ കെ റെയിൽ വരുന്നു എന്ന് പറയുമ്പോഴത്തേക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ഭീകരമായൊരു അവസ്ഥയിലേക്ക് പോകുന്നത് രണ്ട് കാര്യങ്ങളാണ്. അതിലൊന്ന്, ഇപ്പോൾ അദ്ദേഹം പറഞ്ഞു നമ്മൾ ജനങ്ങളുടെ ആശങ്ക പരിഹരിക്കണം. കൃത്യമാണ്, ആ ആശങ്ക പരിഹരിക്കണമെന്ന് തന്നെയാണ് BJP ആദ്യം മുതൽ പറഞ്ഞത്. എന്താണ് ആശങ്ക? കുടിയിറക്കപ്പെടുന്നവരെ എവിടെ അധിവസിപ്പിക്കും? ഒന്നാമത്തെ ചോദ്യം. കുടിയിറക്കാൻ ഇപ്പം ഞാൻ ചോദിക്കട്ടെ, എൻ്റെ വസ്തു സർക്കാർ ഒരു വികസന പ്രോജക്റ്റിന് വേണ്ടിയിട്ട് ഏറ്റെടുക്കുന്നു. ഓക്കെ, എൻ്റെ വസ്തു ഞാൻ എൻ്റെ ഒരു വികസന പ്രോജക്റ്റിന് വേണ്ടിയിട്ട് ഏറ്റെടുക്കുന്നതിൽ എനിക്ക് പരാതിയില്ല. പക്ഷേ രാത്രി ഞാൻ ഉറങ്ങിക്കിടക്കുമ്പോൾ പോലീസിനെ കൊണ്ടുവന്ന് ചവിട്ടി തുറന്നല്ല അത് ഏറ്റെടുക്കേണ്ടത്. അത് എനിക്കെന്താണോ എൻ്റെ ബുദ്ധിമുട്ട്, ആ ബുദ്ധിമുട്ട് കൃത്യമായി സർക്കാർ അഡ്രസ്സ് ചെയ്യുകയും ആ ബുദ്ധിമുട്ടിനെ എങ്ങനെ കവറപ്പ് ചെയ്യാമെന്ന് സർക്കാർ ഉറപ്പ് തരികയും ചെയ്ത് എന്നെ കൂടി ചേർത്ത് നിർത്തിക്കൊണ്ടൊരു വികസനം നടത്തുമ്പോഴാണ് ആ വികസനം, ഞാൻ ബൈ എക്സാമ്പിൾ പറഞ്ഞാൽ അപ്പോഴാണ് അതിനൊരു വികസനം അല്ലെങ്കിൽ ജനങ്ങൾക്ക് ടച്ച് ചെയ്യപ്പെടുന്ന രീതിയിൽ ഒരു വികസനം എന്ന് പറയാൻ വേണ്ടി സാധിക്കുന്നത്. ഞാൻ വളരെ യാദർശികമായിട്ടായിരിക്കാം ഇന്നലെ ഈ കെ റെയിലുമായി ബന്ധപ്പെട്ടിട്ട് മുഖ്യമന്ത്രിയുടെ വസതിയിൽ കെ റെയിൽ കല്ല് സ്ഥാപിച്ചതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കേസിലെ ഒന്നാമത്തെ പ്രതിയാണ് ഞാൻ. ആ സമയത്ത് ആ കേസിൽ പ്രതിയായി ജയിലിൽ കിടന്ന ഇറങ്ങാൻ ഉണ്ടായ സാഹചര്യം നമ്മൾ മനസ്സിലാക്കണം. കേരളത്തിൽ തിരുവനന്തപുരത്ത് ഞാൻ യുവമോർച്ചയുടെ ജില്ലാ ഭാരവാഹിയായിരുന്ന സമയത്ത് തിരുവനന്തപുരത്ത് നാവായിക്കുളം മുതൽ സംസ്ഥാന പ്രസിഡന്റിനോടൊപ്പം ഞാൻ മുരുക്കുമ്പുഴ വരെ, അതായത് ഈ ഷണ്ടിങ്ങാട് വരുന്നത് കരിക്കകത്താണ് ഷണ്ടിങ്ങാട് വരുന്നത്, ഏതാണ്ട് ആ ഭാഗം വരെ ഞാൻ യാത്ര ചെയ്യുമ്പോൾ ജാതി മത വർഗ വർണ്ണ രാഷ്ട്രീയത്തിനപ്പുറത്ത് നിന്ന് ഒരുപാട് അമ്മമാരുടെ കരച്ചിൽ, ഒരുപാട് പേരുടെ വിഷമങ്ങൾ, ഒരുപാട് പേര് ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് അവർ പറയുന്ന ഒറ്റ കാര്യമേ ഉള്ളൂ, എന്തിനു വേണ്ടി ഞങ്ങളുടെ കയ്യിൽ നിന്ന് പിടിച്ചു പറിക്കുന്നു, ഞങ്ങളോട് എന്തുകൊണ്ട് സർക്കാർ സംസാരിക്കാൻ തയ്യാറാവുന്നില്ല? വരുന്ന വില്ലേജ് ഓഫീസർക്ക് ഒന്നുമില്ല, അയാളൊരു നോട്ടീസ് ഒട്ടിക്കുന്നു, പോലീസിനെ കൊണ്ട് ചവിട്ടി തുറപ്പിക്കുന്നു, അവിടെ കല്ല് സ്ഥാപിക്കുന്നു, പോകുന്നു. എന്നിട്ട് പറയാം നാളെ തൊട്ട് നിങ്ങളുടെ ഇത് ഇവിടെ നിന്ന് നിങ്ങൾ ഒഴിഞ്ഞു പോക്കണം. ഇത് ഇത് ഏത് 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 രാജ്യത്താണ് അവർ ജീവിക്കുന്നത് എന്ന് അവർക്ക് സംശയം തോന്നുന്ന നിലയിലേക്ക് അവരെ ഭയപ്പെടുത്തുന്നൊരു രീതി ഉണ്ടാവും. നമ്മളത് ഭയപ്പെടുത്തിയിട്ടാണ് ഭയപ്പെടുത്തുന്നു എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യം വരുമ്പോൾ സ്വാഭാവികമായും ആ അമ്മമാരുടെ കണ്ണീരേറ്റെടുത്തുകൊണ്ടാണ് കേരളത്തിലെ ഏറ്റവും ശക്തമായ ഒരു പ്രതിഷേധം മുഖ്യമന്ത്രിയുടെ വസതിക്കകത്ത്, നമ്മൾ മനസ്സിലാക്കണം, മുഖ്യമന്ത്രിയുടെ വസതിക്കകത്ത് ഒരു സമരം ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു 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 യങ് ലീഡർഷിപ്പ് തയ്യാറാവുമ്പോൾ എന്തൊക്കെ പ്രതിസന്ധികൾ അവരുടെ മനസ്സിലൂടെ പോകും. പക്ഷെ അതിനെയെല്ലാം അതിജീവിക്കാൻ ആ അമ്മമാരുടെ കരച്ചിലുകളെ, ആ അമ്മമാരുടെ വിഷമത്തെ മക്കളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഞങ്ങളുടെ മുന്നിൽ, ഞങ്ങളുടെ സംസ്ഥാന അധ്യക്ഷൻ പോകുമ്പോൾ ഞങ്ങളുടെ സംസ്ഥാന അധ്യക്ഷന്റെ മുന്നിൽ കാലിൽ പിടിക്കാം, പക്ഷേ സാറേ ഞങ്ങളെ സഹായിക്കണം എന്ന് പറഞ്ഞ് കൈകൂപ്പി നിൽക്കുന്നവരുടെ കണ്ണീരാണ് ഞങ്ങളെ കൊണ്ട് ആ സമരത്തിന്, ഞങ്ങൾക്ക് ആ സമരത്തിന് പ്രചോദനമായത്. അത്തരത്തിൽ സമരം ചെയ്യേണ്ടി വന്നത് രാഷ്ട്രീയമായതുകൊണ്ട് മാത്രമല്ല, അതിൽ നമ്മളത് രാഷ്ട്രീയമായിട്ട് മാത്രമല്ല, നമ്മളതിനെ സങ്കുചിതമായ രാഷ്ട്രീയമായിട്ട് ആർക്കു വേണമെങ്കിലും പറയാം. പക്ഷെ നമ്മളതിനകത്ത് മനസ്സിലാക്കേണ്ടത് അവരുടെ ആശങ്ക പരിഹരിക്കപ്പെട്ടോ, അവരെ കൃത്യമായിട്ട് നമുക്ക് അക്കോമഡേറ്റ് ചെയ്യാൻ സാധിച്ചോ? ഇല്ല. ഈ രണ്ട് കാര്യങ്ങൾ സാധിക്കാതെ നിൽക്കുകയും ഒപ്പം Kerala ത്തിന്റെ ഇന്നത്തെ സാമ്പത്തിക അവസ്ഥ എന്താണ് എന്ന് ചോദിച്ചാൽ ഇന്ന് ധനമന്ത്രി ഉൾപ്പെടെ പറയുന്നത് ഞങ്ങൾക്ക് 100 രൂപ ഒരു ആശാ വർക്കർക്ക്, ഞാൻ ചോദിക്കുന്ന ചോദ്യം തെറ്റാണെങ്കിൽ, ഞാൻ പറയുന്നത് രാഷ്ട്രീയത്തിന്റെ അങ്ങേ അറ്റത്ത് ഒരു രാഷ്ട്രീയം മാത്രമാണെങ്കിൽ നിങ്ങൾക്ക് അതിനെ തിരുത്താം. കാരണം ഒരു ആശാ വർക്കർ 100 രൂപ ഒരു മാസം കൂടുതൽ തരാൻ വേണ്ടി പറയുമ്പോൾ അതിനുള്ള ഫണ്ട് ഞങ്ങളുടെ കയ്യിലില്ല, ഞങ്ങൾ കടത്തിലാണ് ഓടുന്നത് എന്ന് പറയുന്ന ഒരു ധനമന്ത്രിയെ സംബന്ധിച്ച്, ആ ധനമന്ത്രി നേതൃത്വം കൊടുക്കുന്ന, ആ സർക്കാർ നേതൃത്വം കൊടുക്കുന്ന ഇത്രയും വലിയൊരു പ്രോജക്റ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ പണം എവിടെ നിന്ന് നിങ്ങൾ കണ്ടെത്തും എന്ന് ചോദിക്കുന്നതിൽ അതിലെന്താണ് അരാഷ്ട്രീയമായി എനിക്ക് രാഷ്ട്രീയ പറയുന്നു എന്ന് പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ അത്തരത്തിലുള്ള ചോദ്യങ്ങൾ, ഇത്രയധികം ഭൂമി ഏറ്റെടുത്തുകൊണ്ട് ഇത്രയും വലിയൊരു പ്രോജക്റ്റ് നടത്തുമ്പോൾ Kerala ത്തിന്റെ ഒരു സവിശേഷമായ സാഹചര്യത്തിൽ ഇതെല്ലാം സാധ്യമാണോ? അപ്പോൾ ഇതിനുള്ളൊരു പഠനം നടന്നോ? ഇതിന് മൊത്തത്തിൽ ജനങ്ങളുമായിട്ടൊരു ഇന്ററാക്ഷൻ നടന്നോ? ജനങ്ങളുടെ ഭയമകറ്റാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രവർത്തനം നടന്നോ? ഇതൊന്നും നടന്നില്ല. ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ നേരത്തെ രണ്ട് പാനലിസ്റ്റുകളും പറഞ്ഞൊരു കാര്യമുണ്ട്, വികസനം വേണം. രണ്ടുപേരും പറയാണ്. ഈ നമ്മൾ ഈ CPM ചില നേതാക്കന്മാരൊക്കെ വികസനത്തെക്കുറിച്ച് പറയുന്നത് കേൾക്കുമ്പോൾ നമുക്ക് തന്നെ കമ്പ്യൂട്ടർ വന്നപ്പോൾ കമ്പ്യൂട്ടറിനെതിരെ സമരം ചെയ്തവരാണ്. എന്നിട്ട് ഇന്ന് അവർ AI ടെക്നോളജിയെ കുറിച്ചൊക്കെ സംസാരിക്കുന്നു. നമുക്ക് സന്തോഷമാണ്, നമുക്കതിലൊന്നും എതിർപ്പില്ല. പക്ഷെ ഞാൻ മനസ്സിലാക്കുന്നത് നമ്മുടെ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ പ്രസിഡന്റ് പറഞ്ഞ ഒരു പോയിന്റ് റെലവെന്റ് ആണ്. നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടത് എന്താണ് ഈ സർക്കാരിന്റെ, അദ്ദേഹം പറഞ്ഞു ഇന്നത്തേക്ക് വേണ്ടിയിട്ടല്ല നമ്മൾ ഈ വികസനത്തെക്കുറിച്ച് ആലോചിക്കേണ്ടത്. നമ്മൾ ഈ വികസനത്തെക്കുറിച്ച് ആലോചിക്കേണ്ടത് 15 വർഷം, ഒരു 20 വർഷത്തിനപ്പുറത്താണ്. നമ്മൾ നോക്കൂ, ഇപ്പോൾ സർക്കാർ പറയുകയാണ് ഞങ്ങൾ വിഴിഞ്ഞം ഞങ്ങളുടെ ഇച്ഛാശക്തിയുടെ പ്രതീകമാണ്. ഞാൻ സർക്കാരിനെ ഒന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല, അതിൽ രാഷ്ട്രീയമായി സർക്കാരിനെ വിമർശിക്കാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ അതിന്റെ യാഥാർത്ഥ്യമൊക്കെ ജനങ്ങൾക്കറിയാം. ഞാൻ അതിന്റെ യാഥാർത്ഥ്യത്തിലേക്കൊന്നും ഇപ്പോൾ പോകുന്നില്ല. പക്ഷേ അങ്ങനെ പറയുന്നൊരു സർക്കാർ സ്വാഭാവികമായും ഇത്തരത്തിൽ ഒരു വലിയ മദർ പോർട്ടായി ഈ വിഴിഞ്ഞം മാറും എന്നറിഞ്ഞതിന് ശേഷം എന്തുകൊണ്ട് റെയിൽവേ കണക്ടിവിറ്റിക്ക് വേണ്ടിയിട്ട് ബാലരാമപുരത്തേക്ക് അടിപ്പാതയ്ക്ക് വേണ്ടിയിട്ടുള്ള തീരുമാനം കേന്ദ്ര സർക്കാർ എടുത്തു, റെയിൽവേ മന്ത്രി എടുത്തു കൊടുത്തു. പക്ഷേ എന്തുകൊണ്ട് അവിടെ ലാൻഡ് അക്വിസിഷൻ നടന്നില്ല? നമ്മൾ ഏറ്റവും ചുരുങ്ങിയത് നമ്മുടെ കഴക്കൂട്ടം കാരോട് ബൈപ്പാസ്, നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ആ ബൈപ്പാസിന് അപ്പുറത്തേക്ക് ഇപ്പൊ നാഗർകോവിലിൽ നിന്ന് അങ്ങോട്ടേക്കുള്ള തൂത്തുക്കുടിയിലേക്കൊക്കെയുള്ള റോഡുകളുടെ മെച്ചം നമ്മൾ എന്താണെന്ന് മനസ്സിലാക്കേണ്ടത്, ഈ കണ്ടെയ്നറുകൾ തമിഴ്നാട് വഴി ഷിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർക്ക് പ്ലാൻ ഉണ്ട്, അവരതിനു വേണ്ടിയിട്ടുള്ള പരിശ്രമം നടത്തുകയാണ്. അതേപോലെ തന്നെ നമ്മുടെ റെയിൽവേ പാത നമ്മളിവിടെ മൂന്നാമത്തെ ലൈന് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നു, അതിന് ലാൻഡ് എടുത്ത് കൊടുക്കാൻ പറയുമ്പോൾ അതിന് ന്യായം പറയുന്ന സർക്കാരും സർക്കാരിന്റെ പ്രതിനിധികളും ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നാഗർകോവിൽ വരെ അവർ 4 ലൈനിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ അവർ ലാൻഡ് അക്വിസിഷൻ വരെ കഴിഞ്ഞ് നിൽക്കുകയാണ്. എന്തുകൊണ്ട് നമുക്ക് അത്തരത്തിലേക്ക് സ്റ്റെപ്പ് ചെയ്യാൻ പറ്റുന്നില്ല? നമ്മൾ എന്തുകൊണ്ട് അതിന്റെ ഇപ്പൊ നേരത്തെ സാറ് പറഞ്ഞല്ലോ നാവായിക്കുളം വഴിയുള്ള റിംഗ് റോഡ്, ഇങ്ങനെ നമ്മൾ ആ ഇൻഫ്രാസ്ട്രക്ചർ വികസനം നടത്തി എന്തുകൊണ്ട് Kerala ത്തിൻ്റെതായ ഒരു വികസന കാഴ്ച അതുപോലും നമ്മൾ ആലോചിക്കുന്നത്? എന്നിട്ടാണ് നമ്മൾ പറയുന്നത് മിനിമം നമുക്ക് പെട്ടെന്ന് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങളിലേക്ക് നമ്മൾ വരാതെ നമ്മൾ പറയുകയാണ് നമ്മളൊരു സിൽവർ ലൈൻ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പെട്ടെന്ന് കാസർഗോഡ് മുതൽ ഞങ്ങൾ കളിയിക്കാവിള വരെ അല്ലെങ്കിൽ തിരുവനന്തപുരം വരെ നമ്മൾ ഇത്ര ഏക്കർ ഇത്ര ഹെക്ടർ ലാൻഡ് ഞങ്ങൾ എടുത്ത് ഞങ്ങൾ അതിനെ റീഇംബേഴ്സ് ചെയ്ത് അതിന് പൈസ കൊടുത്ത് അതിന് പ്രവർത്തനം നടത്തി ഞങ്ങൾ കൊണ്ടുവരാൻ പറ്റും എന്ന് പറഞ്ഞാൽ Kerala ത്തിലെ ജനങ്ങൾക്ക് നിങ്ങളെ വിശ്വാസമില്ലാത്തതുകൊണ്ടാണ്.
വ്യക്തമാണ്, വ്യക്തമാണ്. തീർച്ചയായും,
ഇനി ഞാൻ ഇതിനകത്ത് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു പോവാം.
തീർച്ചയായും അതിലേക്ക്
ഒന്ന് രണ്ട് കാര്യങ്ങൾ എനിക്ക് നമ്മുടെ രാഷ്ട്രീയ നിരീക്ഷകനായിട്ട് വന്ന അദ്ദേഹം പറഞ്ഞു Kerala ത്തിനോട് കേന്ദ്രം വളരെ വലിയ അവഗണന കാണിക്കുന്നു. ഞാൻ ചോദിക്കട്ടെ, Kerala ത്തിൽ എത്ര റെയിൽവേ സ്റ്റേഷനുകളാണ് കഴിഞ്ഞ ഒരു 5 വർഷം കൊണ്ട് വലിയ നിലയിലേക്ക് ഉയർന്നു വന്നത്, അല്ലെങ്കിൽ ഉയർത്തിക്കൊണ്ടുവരുന്നത്? ഓരോ റെയിൽവേ സ്റ്റേഷൻ, തിരുവനന്തപുരം, കൊല്ലം, കോഴിക്കോട്, ആലപ്പുഴ, നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ചിറയൻകീഴ്, ഈവൻ ചെറിയ സബ്സ്റ്റേഷൻസ് വരെ ഇത്ര വലിയ ഹൈടെക് ലെവലിലേക്ക് വളർത്തിക്കൊണ്ടുവരുന്നു. അതുപോലെ തന്നെ ഇവിടെ വന്ദേ ഭാരത് മറ്റ് സംസ്ഥാനങ്ങൾക്ക് കൊടുത്തതുപോലെ തന്നെ വന്ദേ ഭാരത് ഇവിടെ വന്ന് ആ വന്ദേ ഭാരത് സ്ലീപ്പർ വരുമ്പോൾ അത് ആദ്യം അനുവദിക്കാൻ പോകുന്നത് Kerala ത്തിൽ, ആ അനുവദിക്കപ്പെടുന്ന ലിസ്റ്റിൽ Kerala വരുന്നു. അങ്ങനെ റെയിൽവേ ഇൻഫ്രാസ്ട്രക്ചറിൽ എന്തൊക്കെയാണോ Kerala ത്തിന് ചെയ്തു തരാൻ സാധ്യമാകുന്നത്, Kerala ത്തിന്റെ പരിമിതമായ, ഇപ്പം കഴിഞ്ഞ ദിവസം നമ്മളൊരു വാർത്ത കേട്ടു, മേൽപ്പാലങ്ങൾ ചെയ്യാൻ Kerala ചെയ്യാമെന്ന് പറഞ്ഞ മേൽപ്പാലങ്ങൾ കൂടി കേന്ദ്ര ഫണ്ടിൽ റെയിൽവേ ഏറ്റെടുത്ത് നടത്തി കൊടുക്കാൻ പോവാണ്, ഏറ്റെടുത്ത് ചെയ്തു. കാരണം എന്ന് പറഞ്ഞാൽ Kerala ത്തിനോട് ഒരു അവഗണനയും ഈ കാര്യങ്ങളിൽ കാണിച്ചില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് 2009 UPA സർക്കാർ ആയിരുന്ന ഒരു കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നതിന്റെ 10 ഇരട്ടി ഫണ്ട് ഇപ്പോ നരേന്ദ്രമോദി സർക്കാർ ഇരിക്കുമ്പോൾ Kerala ത്തിന് കൊടുക്കുന്നു. ഇതിന് എനിക്ക് സമയമുണ്ടെങ്കിൽ ഓരോ വർഷം ട്രാക്ക് കമ്മീഷൻ ചെയ്തത് ഉൾപ്പെടെ ഓരോ വർഷവും ട്രാക്ക് ഇപ്പോൾ Kerala ത്തിൽ നടക്കുന്ന ട്രാക്ക് കമ്മീഷനിങ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്.
തീർച്ചയായും ഞാൻ അടുത്ത ഘട്ടത്തിൽ
പക്ഷേ സമയം നിങ്ങൾ അനുവദിക്കുകയാണെങ്കിൽ ഞാൻ പറയാം. അപ്പൊ ഇത്തരത്തിൽ അതിലൊരു അവഗണന ഇല്ല എന്നുള്ളത് ഒന്നാമത്തെ കാര്യം.
തീർച്ചയായും ശ്രീ നന്ദു,
രണ്ടാമത്തത്, കോൺഗ്രസിന്റെ പ്രതിനിധി വളരെ സമർത്ഥമായി പല നിലമ്പൂരിനെ കുറിച്ച് പറഞ്ഞു, മറ്റു പല കാര്യങ്ങളും നിലമ്പൂർ നഞ്ചങ്കോടൊക്കെ വരാത്തതിൽ വളരെ വലിയ വിഷമമാണ് കോൺഗ്രസിന്റെ പ്രതിനിധിക്കുള്ളത്. ഞാൻ പറയുന്നത് നിങ്ങൾ സിദ്ധരാമയ്യയെ ഒന്ന് കാണണം. Kerala ത്തിൽ നിന്ന് ഈ പറയുന്ന Kerala ത്തിന്റെ മലയോര ഹൈവേകൾ, മലയോര മേഖലകളിലേക്ക് റെയിൽവേയുമായി ബന്ധപ്പെടുത്താൻ കഴിയുന്ന ഒരുപാട് പദ്ധതികൾ, നിങ്ങൾ പറഞ്ഞത് മൈസൂർ തലശ്ശേരി പാതകൾ ഉൾപ്പെടെയുള്ള പ്രവർത്തനം എന്തുകൊണ്ടാണ് മുടങ്ങി നിൽക്കുന്നത്? അത് മുടങ്ങി നിൽക്കുന്നതിൽ Kerala എത്രത്തോളം പങ്ക് വഹിക്കുന്നോ അത്രത്തോളം പങ്ക് കർണാടകവും വഹിക്കുന്നു. നിങ്ങൾ രണ്ടുപേരും ഇന്ത്യ മുന്നണിയായി ഒരുമിച്ച് നിൽക്കുന്ന ആളുകളാണ്. നിങ്ങൾ ഈ ഒരു കാര്യത്തിൽ Kerala ത്തിന്റെ വികസനത്തിൽ നിങ്ങൾ ഒരുമിച്ച് നിന്നുകൊണ്ട് നിങ്ങൾ രണ്ടുപേരും കൂടി കൈകോർത്ത് പിടിച്ചാൽ ഈ പറയുന്ന നഞ്ചങ്കോട് പാതയും യാഥാർത്ഥ്യമാവും, ഈ പറയുന്ന തലശ്ശേരി പാതയും തലശ്ശേരി മൈസൂർ പാതയും യാഥാർത്ഥ്യമാവും. അങ്ങനെ Kerala ത്തിന്റെ മലയോര മേഖലയ്ക്ക് ഈ പറയുന്ന നിങ്ങളിപ്പോ മുതലക്കണ്ണീർ ഒഴുക്കുന്ന നിലമ്പൂരിലടക്കം വലിയ രീതിയിലുള്ള റെയിൽ ഇൻഫ്രാസ്ട്രക്ചർ വികസനം സാധ്യമാകും. ഞാൻ പറയുന്നത് ഇങ്ങനെ വന്നിരുന്ന ഡിബേറ്റിൽ മുതലക്കണ്ണീർ ഒഴുക്കുന്നതിന് പകരം ഇത്തരത്തിലുള്ള യാഥാർത്ഥ്യമാക്കാൻ സാധിക്കുന്ന പദ്ധതികൾ ഞങ്ങളുടെ കൂടി ഒരു ഞങ്ങൾ കേന്ദ്രം അതിന് തയ്യാറാണ്. പക്ഷെ Kerala വും അതുപോലെ തന്നെ ഇത്തരം രാഷ്ട്രീയം പറയുന്ന ചില സംസ്ഥാനങ്ങളും അത് മാറ്റിവെച്ചുകൊണ്ട് ഒരുമിക്കാൻ തയ്യാറായാൽ, പ്രധാനമന്ത്രി തന്നെ നേരിട്ട് രണ്ട് മുഖ്യമന്ത്രിമാരോട് സംസാരിച്ചതാണ് ഈ വിഷയം.
വ്യക്തമാണ്.
എന്നിട്ടും ഇത് പരിഹരിക്കാൻ കഴിയാത്തത് കോൺഗ്രസിന്റെ പ്രതിനിധിക്ക് സാധിക്കുമെങ്കിൽ നിലമ്പൂരിന് വേണ്ടി മുതലക്കണ്ണീർ ഒഴുക്കുന്നതിന് പകരം അവർക്ക് സാധിക്കുന്ന ഇത്തരത്തിലുള്ള വികസനം നടത്തി കൊടുക്കാൻ വേണ്ടിയിട്ട് മുന്നിട്ട് വരണം എന്നുകൂടി ഈ മാധ്യമത്തിലൂടെ ഞാൻ അഭ്യർത്ഥിക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുക.